ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഭാമിക ഷിബി ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മള് ബീറ്റ്റൂട്ട് വെച്ചിട്ട് നല്ലൊരു അടിപൊളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ കാണാം. ആദ്യം നമുക്ക് ബീറ്റ്റൂട്ടിന്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് നന്നായി കഴുകിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിതിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കല്ലേ ചെയ്യുന്നത്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. തൊലി ചെത്തി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മളിത് അച്ചാറിന് വേണ്ടിയിട്ട് 3 ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. മൂന്നും നന്നായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അച്ചാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി വേണം. ഒരു 2 കുടം വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു വലിപ്പത്തിലുള്ള ഇഞ്ചിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഉലുവയും കടുകും കൂടെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അച്ചാറുണ്ടാക്കാനായിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. കുറച്ചധികം നല്ലെണ്ണ ചേർക്കണം. അച്ചാറിനൊക്കെ കുറെ ദിവസം വെക്കുന്നത് കൊണ്ട് ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുക. ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വട്ടത്തെ അരിഞ്ഞു വെച്ച 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് മുഴുവനായിട്ട് കാന്താരിയാണ്, കീറൊന്നും ചെയ്യാത്ത കുറച്ച് കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. കാന്താരി ചേർക്കുമ്പോ അച്ചാർ നമ്മള് പിന്നെ വിനാഗിരി എല്ലാം പിടിച്ചു വരുമ്പോ നല്ല ടേസ്റ്റ് ആയിട്ട് അച്ചാറിനകത്തൊരു കാന്താരി മുളക് കഴിക്കാനായിട്ട്. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് ഒരു 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ബീറ്റ്റൂട്ട് കൂടെ ചേർത്ത് കൊടുക്കുക. ബീറ്റ്റൂട്ടിന്റെ ഈ പച്ചക്കുത്തൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് അടച്ചു വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതിലേക്ക് ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചില്ല, ആ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്നൊരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. മൂടി വെച്ച് കൊടുക്കണ്ട, വെച്ച് കൊടുക്കാതെ തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. 5 മിനിറ്റ് നന്നായിട്ട് ആവി കയറ്റിയെടുത്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിന്റെ പച്ചക്കുത്തൊന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബീറ്റ്റൂട്ട് അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ്. നല്ല എരിവും മധുരവും എല്ലാം കൂടെ കൂടി ചേർന്ന നല്ലൊരു ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.